നമസ്കാരം. മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ പോരാട്ടം ശക്തമാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിവിധ പാനലുകളായിട്ട് മത്സരിക്കുന്നു, വ്യക്തിപരമായിട്ട് മത്സരിക്കുന്നു എന്ന് അതിൽ നാമനിർദ്ദേശ പത്രിക പലരും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും പ്രമുഖരായ ആളുകളിൽ പെടുന്ന ഒരാളാണ് ജഗദീഷ്, ശ്വേത മേനോൻ, നടൻ ദേവൻ, അങ്ങനെ നിരവധിയായ പേരുകൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക കൊടുത്തിട്ടുണ്ടെങ്കിലും രണ്ട് പേരുകളിലാണ് ഇപ്പോൾ ഉടക്കി നിൽക്കുന്നത്. അതായത് ഒന്ന് ജഗദീഷ്, മറ്റൊന്ന് ശ്വേത മേനോൻ. നടൻ ജഗദീഷിനെ കുറിച്ച് പറയുമ്പോൾ ഏകദേശം 30 വർഷമായിട്ട് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടൻ തന്നെയാണ്. സഹനടനായിട്ട് വന്നു, പിന്നീട് നടനായി, സ്വഭാവ നടനായി, വില്ലനായി, അങ്ങനെ വിവിധ ഹാസ്യ നടനായി, വിവിധ ഭാവങ്ങൾ, വിവിധ വേഷങ്ങളൊക്കെ ചെയ്ത് മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾ തന്നെയാണ് ജഗദീഷ്. അതുകൊണ്ട് തന്നെ നടൻ ജഗദീഷിനെ കുറിച്ച് മലയാളികൾക്ക് വലിയ മതിപ്പാണ്. എന്നാൽ സിനിമാ താരങ്ങൾക്കിടയിൽ അത്രയൊന്നും മതിപ്പില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം നടി മാലാ പാർവതി തന്നെ ഇത്തരം ഒരു കാര്യം എടുത്തിടുകയുണ്ടായി. നിങ്ങൾ വിചാരിക്കുന്നത് നടൻ ജഗദീഷ് മിടുക്കനാണെന്നാണ്, സമർത്ഥനാണെന്നാണ്, മികച്ച നടനാണെന്നാണ്, നിങ്ങൾക്ക് നല്ല അഭിപ്രായമായിരിക്കും. പക്ഷേ താരങ്ങളുടെ ഇടയിൽ നടൻ ജഗദീഷിന് വലിയ താല്പര്യമുള്ള ആളുകൾ വളരെ കുറവാണ് എന്നാണ് മാലാ പാർവതി പറഞ്ഞത്. ഇങ്ങനെ അഭിപ്രായം പറയുന്ന അനേകം പേർ ഇപ്പോൾ ഈ അമ്മ അസോസിയേഷനിലുണ്ട് എന്നുള്ളതാണ് നടൻ ജഗദീഷിന് വലിയ വെല്ലുവിളിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടൻ ജഗദീഷ് പിന്നോട്ട് തള്ളപ്പെടും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. മാത്രവുമല്ല, ശ്വേത മേനോൻ, നടി ശ്വേത മേനോൻ എടുക്കുമ്പോൾ മലയാള സിനിമയിലെ നടന്മാരുമായും നടിമാരുമായുമൊക്കെ വൈകാരികമായി വലിയ തോതിൽ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആൾ തന്നെയാണ് ശ്വേത മേനോൻ. നടി എന്ന നിലയിൽ അപ്പുറത്തേക്ക് ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന, മറ്റുള്ളവരുമായി സ്നേഹം കാത്തു സൂക്ഷിക്കുന്ന ഒരു നടിയാണ് ശ്വേത മേനോൻ. അതുകൊണ്ട് തന്നെ ശ്വേതാ മേനോന് മുൻതൂക്കം അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാവുന്ന കാര്യം. മാത്രവുമല്ല, സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ നടി ശ്വേതാ മേനോനോടൊപ്പമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ശ്വേതാ മേനോനെ വിജയിപ്പിക്കുക വഴി മലയാള അമ്മ അസോസിയേഷനിലെ ആദ്യ വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവരിക എന്നതും ഈ സൂപ്പർ താരങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളും പിന്നെ ശ്വേതാ മേനോനോടൊപ്പമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് നടൻ പിന്നെ ജഗദീഷ് മെല്ലെ പിന്നോട്ട് വലിയുന്നു. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്വേതാ മേനോൻ്റെ പേരിന് മുൻതൂക്കം ഉണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശ്വേതാ മേനോൻ പ്രസിഡന്റാകണമെന്ന ആഗ്രഹം മോഹൻലാലിനും മമ്മൂട്ടിക്കും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇത് അവർ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ ജഗദീഷ് പിന്മാറും എന്നുള്ളതാണ്. പിന്നെ ഇത് മാത്രവുമല്ല, ഇപ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവരരുത് എന്ന് ഈ സൂപ്പർ താരങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു സൗഹൃദ മത്സരമാക്കി മാറ്റണം എന്നാണ് മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ആഗ്രഹിക്കുന്നത്. അതിൻ പ്രകാരം തന്നെ വേണമെന്ന് ഇവർ ശഠിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ജഗദീഷും ദേവനുമൊക്കെ പിൻവലിഞ്ഞുകൊണ്ട് ശ്വേതാ മേനോനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പിന്നെ ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെ പിന്നെ ശ്വേതാ മേനോൻ പ്രസിഡന്റായാൽ അമ്മ അസോസിയേഷനിലെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന പേര് കൂടി അവർക്ക് ലഭിക്കും. ഒരു വനിതയെ പ്രസിഡന്റാക്കുക എന്ന ഒരു മേൽവിലാസം. കാരണം ഇപ്പോൾ വലിയ തോതിൽ അമ്മ പിന്നെ മറ്റ് പല മേഖലകളിലും ദുഷ്പേരുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് തന്നെ അമ്മ അസോസിയേഷനിൽ തുടരാൻ താല്പര്യമില്ല. പല വിധത്തിലുള്ള ഇഷ്യൂസൊക്കെ നേരത്തെ നമ്മൾ കണ്ടതാണ്. നടന്മാരുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ, പിന്നെ മറ്റ് സ്ത്രീ നടിമാരെ പിന്നെ മായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഈ അസോസിയേഷനിൽ ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വനിതയെ പ്രസിഡന്റാക്കുക എന്നത് തന്നെയാണ് ആ പേര്, കളഞ്ഞുപോയ പേര് അല്ലെങ്കിൽ കളങ്കമുണ്ടായ പേര്, അമ്മയ്ക്കുണ്ടായ പേരുദോഷം മാറ്റിയെടുക്കുക എന്നതും ഈ സൂപ്പർ താരങ്ങൾ അത്തരമൊരു കാര്യത്തിൽ കൂടി കണ്ടുവയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ശ്വേതാ മേനോന് അവർ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നടൻ ജഗദീഷ് പിൻവാങ്ങി നടി ശ്വേതാ മേനോൻ തന്നെ അമ്മയുടെ പ്രസിഡന്റാകും എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് ഇപ്പോൾ ഉയർന്നത്. എന്തായാലും ഓഗസ്റ്റ് ആദ്യ വാരം തന്നെ ഇലക്ഷൻ നടക്കുകയാണ്. ഈ ആഴ്ചയാണ് പിന്നെ അത് പിൻവലിക്കുന്ന നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസം. അതുകൊണ്ട് ജഗദീഷ് പിൻവാങ്ങും. അതുപോലെ തന്നെ മറ്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ സ്ഥാനത്തേക്കുമൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ പേര് കൊടുത്തിട്ടുണ്ട്. 130 ആളുകളോ മറ്റോ പേര് കൊടുത്തിട്ടുണ്ട്. അവരിൽ പിന്നെ ഭൂരിഭാഗം ആളുകളും പിൻവാങ്ങി ഒരു സൗഹൃദ മത്സരത്തിന് വഴി വയ്ക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും അതുപോലെ ഖജാൻജി സ്ഥാനത്തേക്കും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും ഒക്കെ ഓരോ പേരുകളിലേക്ക് ഒതുക്കുക എന്നതാണ് ഇപ്പോൾ പിന്നെ ഈ അമ്മ അസോസിയേഷനിൽ നടന്ന ചർച്ചയിൽ ഉരുത്തിരിയുന്ന കാര്യം. അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് ഈ സൂപ്പർ താരങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾക്ക് പിന്നെ മുൻഗണന നൽകിക്കൊണ്ട് ഈ ഒരു സൗഹൃദ മത്സരത്തിലേക്ക് മാറാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.